ഹായ് ചിക്കനുകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണോ. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ പതിവ് പോലെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഞാൻ ചോറ്റിന് അരിയിട്ടു. അത് തിളച്ചപ്പോൾ ഞാനത് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനടി ചായ വെച്ചു. പിന്നെ ചായ നമ്മൾ കുടിക്കുകയാണ്. അതിന് ശേഷം എന്താ കൊണ്ട് നമ്മൾ വിളക്കൊക്കെ വെച്ച് പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് നേരത്തെ എണീച്ച് വിളക്കൊക്കെ വെച്ചപ്പോൾ ഏട്ടൻ കുറച്ച് പൂവൊക്കെ ഇപ്പോൾ കുറച്ച് വാങ്ങിക്കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിന്ന് കുറേശ്ശെ എടുത്തിട്ട് ദിവസവും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ പൂ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയും ചന്തവും വേറെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള പൂവ് നമുക്ക് വെച്ച് കൊടുക്കാം. പക്ഷെ നമ്മൾ വളരെ നേരത്തെ ഇതുപോലെ വിളക്ക് വെക്കുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് വെളിയിലിറങ്ങിയിട്ട് പൂ പറിക്കാനും വെച്ച് കൊടുക്കാനൊക്കെ പ്രയാസമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ വാങ്ങിക്കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊന്നും പൂ വെച്ചിട്ടല്ല നമ്മൾ ഇതുപോലെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാൻ പൂവൊന്നും അങ്ങനെ വെച്ച് കൊടുക്കാറില്ല. വെള്ളിയാഴ്ച മാത്രമേ പൂ വയ്ക്കാറുള്ളായിരുന്നു. ഇപ്പം എന്താ പറയുക, ദിവസവും പൂ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വാങ്ങിക്കൊണ്ട് തന്നാണ്. അപ്പോൾ ഞാനത് എല്ലാ ദൈവങ്ങൾക്കും വെച്ച് അതിന് ശേഷം വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് പിന്നെ ചായ കൂടി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ സാമ്പ്രാണി കാണിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിൽ കട്ട സാമ്പ്രാണി നമ്മൾ വെക്കും. പക്ഷേ രാവിലെ എണീച്ച് നമ്മുടെ സാമ്പ്രാണിക്കുള്ള കനലൊക്കെ ഒന്ന് റെഡിയാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്ര നേരത്തെ അത് ചെയ്യാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കട്ട സാമ്പ്രാണി വെച്ചിട്ട് ആദ്യം നമ്മുടെ ദൈവ റൂമിലൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഇത് വെച്ചിട്ട് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ അതിന് ശേഷം വന്നിട്ട് നമ്മുടെ അടുക്കളയും എല്ലാവിടെയും അടിച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇപ്പം നേരത്തെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പണികൾ നമ്മൾ വളരെ നേരത്തെയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് നമ്മൾ ഏകദേശം പണിയൊക്കെ ആയതിന് ശേഷമായിരിക്കും നമ്മുടെ വെളിയിൽ അടുപ്പം തൊട്ട് തുടയ്ക്കലും അടിക്കലൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇതും നേരത്തെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ റൗലിയും പൈക്കോയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അക്ഷയ അവരെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ റൗലിക്ക് ഭയങ്കര ഇഷ്ടമാണ് അക്ഷയ അങ്ങനെ എടുക്കുന്നത്. അതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ കൂട്ടാൻ വെക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. അപ്പോൾ ഇതുള്ള കാരണം കൊണ്ട് തന്നെ നമുക്കിപ്പോൾ വളരെ ഉപകാരപ്രദമായ ഒരു സാധനമാണ് കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈഫൈൻ്റെ ബോക്സാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ബോക്സ് ഇപ്പോൾ 2 ദിവസമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റിന് യാതൊരു പ്രശ്നവുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ എടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത്, അതുമാത്രമല്ല നമ്മൾ കുറച്ച് യൂട്യൂബിൽ എന്തെങ്കിലും നോക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ വീഡിയോസല്ല നമ്മുടെ നെറ്റ് തീർന്നു പോയിട്ടുണ്ടാകും കേട്ടോ. ഫോണ് ഭയങ്കര ഫാസ്റ്റായ കാരണം കൊണ്ട് തന്നെ നെറ്റ് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോകാറുണ്ട്. അപ്പോൾ അപ്പോഴേക്കും തന്നെ നമ്മൾ കൂട്ടാൻ വെക്കുന്ന സെക്ഷൻ എത്തിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂട്ടാൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ പറയാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ പടുവളങ്ങ വെച്ചിട്ടുള്ളൊരു കൂട്ടാനാണ് വെക്കുന്നത്. പടുവളങ്ങ ചേർത്ത് കൊടുത്തു. മല്ലി മുളകും 1 സ്പൂൺ മല്ലി, 1.5 സ്പൂൺ മുളക് പൊടി നന്നായി വറുത്തത് ചേർത്തു. മഞ്ഞൾപ്പൊടി ചേർത്തു. അതുപോലെ ഉള്ളി ചതച്ചത് ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തു. തിളച്ചതിന് ശേഷം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൂടി ഞാൻ പുറത്ത് വന്നതാണ്. അപ്പോൾ നമ്മുടെ പിങ്കനാണ് കേട്ടോ ആ ഇരിക്കുന്നത്. ഇത് ഇന്നത്തെ നമ്മുടെ പൂക്കളമാണ്. അക്ഷയ രാവിലെ നേരത്തെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ നേരത്തെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിന് ശേഷം വന്ന് നോക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ കൂട്ടാൻ ഏകദേശം വെള്ളമൊക്കെ വറ്റി മുക്കാ വേവാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെറുപയറും പടവലങ്ങയും കൂടെ വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചെറുപയറിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അത് രണ്ടും കൂടെ നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങ, കുറച്ച് ജീരകം, 2 മണി കുരുമുളക് എല്ലാം കൂടെ അരച്ചത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിക്കാൻ വിടുന്നുണ്ട് കേട്ടോ. അധികം ലൂസ് വേണ്ട, കുറച്ച് കട്ടിക്കാണ് നമ്മുടെ ഈ കറി ഇരിക്കാറുള്ളത്. അങ്ങനെ ഞാൻ കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉപ്പേരി വെക്കാൻ വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു കുറച്ച് മീൻ കഴിക്കണമെന്ന്. അപ്പം ഞാൻ ഇത് വെക്കുന്ന നേരം കൊണ്ട് ഏട്ടനോട് മീൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയി വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന സമയം തന്നെ നമ്മുടെ മീനൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് മുളകും മഞ്ഞളും ഒക്കെ ചേർത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കമീനാണ് വാങ്ങിയിരിക്കുന്നത്, നങ്കി മീനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വറുത്ത് റെഡിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് salad ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ വേവിച്ച് മാറ്റിയിട്ടുള്ള കുറച്ച് ചെറുപയറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 3-4 ഉള്ളി, ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളരിക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു കുറച്ച് ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഉപ്പും പുളിപ്പൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പുളിപ്പ് ലേശം കമ്മിയായ കാരണം ഞാൻ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ salad റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരാൾക്ക് കഴിക്കാനുള്ള സാലഡേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ കുറേശ്ശെ എല്ലാവരും കൂടെ കഴിക്കാമല്ലോ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മീൻ ഫുള്ളായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വറുത്തിട്ടുള്ള മീൻ നമ്മൾ ലാസ്റ്റ് വറുക്കുന്ന മീനിൽ കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഒന്നുകൂടെ മസാലയൊക്കെ പിടിച്ചിട്ട് നന്നായിരിക്കും. അപ്പോൾ ഞാനത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ വെച്ചിട്ടുള്ള സാമ്പാർ ഞാൻ കുറച്ച് തെക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്, നല്ലപോലെ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് റെഡിയായതിന് ശേഷം നമ്മൾ പിന്നെ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയോടുകൂടെ കഴിക്കാൻ നമ്മൾ ഇന്ന് വെച്ചിട്ടുള്ള കറി നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മുടെ ഉള്ളി സാമ്പാർ ദോശയ്ക്ക് കഴിക്കാൻ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഉള്ളി സാമ്പാർ വേണമെങ്കിൽ ഉള്ളി സാമ്പാർ കഴിക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറുപയർ കറി കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഏകദേശം പണിയായപ്പോൾ തന്നെ നേരത്തെ തന്നെ നമ്മുടെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ദോശയും സാലഡും അതുപോലെ തന്നെ നമ്മുടെ ചെറുപയറും കറിയും അതുപോലെ സാമ്പാറും എല്ലാം കൂടെയാണ് കേട്ടോ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് വേഗം തന്നെ ഉണ്ടാക്കി കുട്ടികൾക്കും ഏട്ടനൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മളും ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വൈഫൈയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വൈഫൈൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ TV റീചാർജും ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടിനും സെപ്പറേറ്റ് പൈസ വേണ്ട കേട്ടോ. ഒരു പൈസയിൽ തന്നെ നമുക്ക് ഇത് രണ്ടും ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നാമത് നമുക്ക് പറയുമ്പോൾ നെറ്റ് എല്ലാവർക്കും ആവശ്യമാണ്. നമുക്ക് പറയുമ്പോൾ ഈ വീഡിയോ ഇടാനും അതിൻ്റെ കാര്യങ്ങൾ നോക്കാനും എല്ലാത്തിനും ഒരുപാട് നെറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ സാധാരണ ഉച്ചയാകുമ്പോഴേക്കും തന്നെ ചിലപ്പോൾ നെറ്റ് തീർന്നു പോകും കേട്ടോ, ഇതിൻ്റെ കയറ്റലും എടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നെറ്റ് ഉണ്ടെങ്കിൽ കൂടിയിട്ട് നെറ്റ് നമുക്ക് കയറ്റുന്ന സമയത്ത് ഭയങ്കര സ്ലോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും കയറാറേ ഉണ്ടാവില്ല. കയറ്റുകയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം ഒരു 5-6 മണിക്കുള്ളിൽ നമ്മുടെ വീഡിയോ യൂട്യൂബിലേക്ക് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ പിന്നെ കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, നെറ്റ് ഭയങ്കര സ്ലോ ആയിട്ട്. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം കയറ്റി പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ നമുക്കൊരുപാട് സമയം പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ ചെയ്ത കാരണം നമ്മുടെ വീഡിയോയ്ക്കും അതുപോലെ നമുക്ക് 24 മണിക്കൂറും ഫുൾ ടൈം നമുക്ക് നെറ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നെറ്റിൻ്റെ ഒരു ദിവസത്തെ കാലാവധി കഴിയുമ്പോൾ അത് തീർന്നു പോവുകയല്ലേ ചെയ്യാറുള്ളൂ. പക്ഷേ ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ഫുൾ ടൈം നമുക്ക് നെറ്റ് കിട്ടും. അതുപോലെ എത്ര ഫോണുണ്ടെങ്കിലും അതിലൊക്കെ നെറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണിന് ഒരുപാട് ഉപയോഗം പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ കുട്ടിക്ക് പഠിക്കാൻ, കുട്ടികൾക്ക് ഇതിലേക്കാണല്ലോ എൻ്റെ ഫോണിലേക്കാണ് മെസ്സേജും കാര്യങ്ങളൊക്കെ വരാറുള്ളത് കേട്ടോ. അപ്പോൾ അവർക്കത് പഠിക്കാനും നോക്കാനൊക്കെ ഉള്ളുമ്പോൾ വൈകുന്നേരം നമുക്ക് ഫോണിന് നല്ല തിരക്കായിരിക്കും. അതുപോലെ തന്നെ നെറ്റ് നമുക്ക് നല്ലപോലെ ആവശ്യം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നെറ്റ് ഒരു ദിവസത്തെ നെറ്റ് കൂടുതലായിട്ട് തികയാറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വെച്ചപ്പോൾ നമുക്ക് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. നമുക്കിഷ്ടംപോലെ നെറ്റ് ഉപയോഗിക്കാനും അതുപോലെ നമ്മുടെ സാധാരണ പിന്നെ പുറത്ത് പോകുമ്പോൾ നമുക്ക് കാശ് കൊടുത്ത് പിന്നെ നെറ്റ് വേണമെങ്കിൽ കയറ്റേണ്ടി വരും കേട്ടോ. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഇത് നമുക്ക് സുലഭം തന്നെയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് TV റീചാർജും അതുപോലെ നമ്മുടെ ഫോണിൻ്റെ നെറ്റും എല്ലാം കയറ്റാൻ സൗകര്യമാണ് കേട്ടോ. പിന്നെ ഇത് നേരം കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ രണ്ടാളും പോയിട്ടുണ്ട്. ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ദോശയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അക്ഷയൊക്കെ പറയുമ്പോൾ എക്സാം ആയ കാരണം ഉച്ചവരെ ഉള്ളൂ കേട്ടോ, ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏട്ടനും അശ്വിനും മാത്രമേ ചോറ് കൊണ്ടുപോകേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് മാത്രം ആക്കിയിട്ടുണ്ടായിരുന്നു. അശ്വിൻ ദോശ കൊണ്ടുപോയി, ഏട്ടൻ ചോറാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ നമുക്കിതിൽ ഇഷ്ടംപോലെ ചാനലുകൾ പറയാൻ ചാനൽ കുഴപ്പമില്ല, എന്നാലും ചാനലുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ യൂട്യൂബ് ഡയറക്റ്റായിട്ട് നമുക്ക് കാണാം, അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് TV-യിൽ യൂട്യൂബ് വെച്ചിട്ട് കാണാം, അതെല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല സൗകര്യമായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാട്ട് ഓരോന്നിങ്ങനെ മാറ്റി നോക്കുകയാണ്. അതുപോലെ നമുക്ക് എന്ത് പാട്ട് വേണമെങ്കിലും നമ്മൾ സാധാരണ ഫോണിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ടിവിയിൽ എല്ലാം കാണാം കേട്ടോ. അപ്പോൾ പാട്ടും കേട്ടിട്ട് നമ്മളിങ്ങനെ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.